Praise the Lord. ലൂക്കാ സുവിശേഷത്തിലെ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിലെ എഴുപതാമത്തെ ഒരു വചനം ഇങ്ങനെ പറയുന്നുണ്ട്: നീയോ കുഞ്ഞെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുൻപേ നീ പോകും. ഇതാരെക്കുറിച്ച് പറയുന്നതാണെന്ന് നമുക്കറിയാം. അത് സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നതാണ്. പറയുന്നത് മറ്റാരുമല്ല, സ്വന്തം അപ്പൻ തന്നെയാണ് ആ പ്രവചനം നടത്തുന്നത്. സ്വന്തം അപ്പന് തൻ്റെ കുഞ്ഞിനെ കുറിച്ചുള്ള ഒരു ദൈവീകമായിട്ടുള്ള പരിശുദ്ധാത്മാവിന് വെളിപ്പെടുത്തൽ കിട്ടുന്നതാണ്. സ്വന്തം മകൻ ആരായി തീരുമെന്ന് പരിശുദ്ധാത്മാവ് തൻ്റെ കുഞ്ഞ് ഒരു വലിയ പ്രവാചകനാണ് എന്ന് സ്വന്തം അപ്പന് വെളിപ്പെടുത്തി കിട്ടുക. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ സന്ദേശം ഈ കൊച്ചു വചനത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. സ്വർഗീയ അപ്പന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്ന് ഞാനൊരു അപ്പനാണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്. പലപ്പോഴും നമ്മളുടെ ഒരു പ്രശ്നം, ഇവൻ ആരായി തീരും. പലപ്പോഴും അവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മകനെ നോക്കിയിട്ട് ചിലപ്പോൾ നമ്മൾ അഭിമാനിക്കും, ഇവന് വലിയൊരു പുലിയായിട്ട് മാറും, അല്ലെങ്കിൽ അവനൊരു വലിയൊരു ശാസ്ത്രജ്ഞനാകാം, അല്ലെങ്കിൽ വലിയ എഞ്ചിനീയറാകാം, വലിയ ചിന്തയൊക്കെ. പക്ഷെ സത്യത്തിൽ ആരായി മാറുമെന്ന് നമുക്കറിയാൻ പാടില്ല. എന്നെക്കുറിച്ച് പലരും ചിന്തിച്ചിരുന്നു ഞാൻ ആ വലിയ ആളാകും, പക്ഷെ ഒന്നും ആയില്ല, ഇപ്പോൾ അതിൻ്റെ പ്രഘോഷകനായി. അത് ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതാ ഒരു പരിശുദ്ധാത്മാവിലൂടെ വെളിപ്പെടുത്തൽ കിട്ടുകയാണ് സ്നാപകയോഹന്നാനെ കുറിച്ച്. അവൻ കർത്താവിന് വഴിയൊരുക്കുന്നവനായി വലിയൊരു പ്രവാചകനായി തീരുമെന്ന്. നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്തി കിട്ടിയാൽ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലല്ല അവർ നമ്മളെ നാളെ മുതൽ കാണാൻ തുടങ്ങുക. നമ്മളെ മേൽ ഇത്ര സമ്മർദ്ദമൊന്നും ഉണ്ടാവില്ല. ഞാനിത് കുട്ടികളോടാണ് പറയുന്നത്. മാതാപിതാക്കൾ മനസ്സിലാക്കണം, നമുക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടാവില്ല. കാരണം എൻ്റെ മകൻ ആരായിത്തീരും, എൻ്റെ മകൾ ആരായിത്തീരും എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നമുക്ക് കിട്ടിയാൽ നമുക്ക് പിന്നെ എളുപ്പമുണ്ട് കാര്യങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെക്കുറിച്ചൊന്ന് പറയാം. എൻ്റെ പേര് ബൈജു മേനാച്ചേരി എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ ഡിവൈൻ ധ്യാനത്തിൽ യുവജന മിനിസ്ട്രിയിൽ ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. അവിടെ നിന്ന് കർത്താവ് ഞങ്ങളെ നോർത്ത് ഈസ്റ്റിൽ അരുണാചൽ പ്രദേശിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് കൊണ്ടുപോയി. ഏതാണ്ട് നാലഞ്ച് വർഷക്കാലം നോർത്ത് ഈസ്റ്റിൽ അരുണാചൽ പ്രദേശിൽ ശുശ്രൂഷ ചെയ്തു. അവിടെ ധ്യാന കേന്ദ്രങ്ങളൊക്കെ തുടങ്ങി. അതിനുശേഷം തിരിച്ചു വന്നു. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ലാത്തൊരു സമയത്ത് വിവാഹിതനായി.
എങ്കിലും കർത്താവിൻ്റെ ഒരു പദ്ധതിയാണത് മനസ്സിലാക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊരു ആക്സിഡൻ്റൊക്കെ വന്നു, കുറച്ച് നാൾ കിടപ്പിലായി. ആ സമയത്താണ് കർത്താവിൻ്റെ ഒരു ഒരു വലിയൊരു അഭിഷേകം എനിക്ക് കിട്ടുന്നത്. മറ്റൊന്നുമല്ല, ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞ ആ കരുണയെക്കുറിച്ചുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വന്നു. ചാലക്കുടിയിൽ വെച്ച് ഒരു ഓട്ടോറിക്ഷയിൽ, ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അത് അതിനുശേഷമാണ് ഈ നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്നത്. ആ ആക്സിഡൻറ്റ് വഴിയായിട്ട് ഉണ്ടായൊരു നേട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുപ്പല്ലുകളൊക്കെ പൊട്ടി, വാരിയലുകളൊക്കെ പൊട്ടി, കുറച്ച് നാൾ കിടപ്പായി. നേട്ടമെന്ന് പറഞ്ഞത് അതിനുശേഷമാണ് ജർമ്മനിയിൽ നടന്ന കൊളോണിയിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിൽ പങ്കെടുക്കാനും മാർപ്പാപ്പയുടെ ആ ആരാധനയിലും കുർബാനയിലും പങ്കെടുത്ത് സൗഖ്യപ്പെട്ട് വടിയായി വടിയും കുത്തി നടന്നത് ഞാൻ തിരിച്ചു വന്നത് വടിയില്ലാതെയാണ്. അങ്ങനെ സൗഖ്യം കിട്ടിയ അനുഭവത്തിലാണ് നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് വന്ന് വിവാഹമൊക്കെ കഴിഞ്ഞ് ജീവിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അടുത്തൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അതിൽ മുട്ട് പൊട്ടി കുറേ നാൾ കിടപ്പായി, ഒരു ഒരു വർഷത്തോളം കിടപ്പായി. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് മാസം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലാണ് ചെലവഴിച്ചത്. ആദ്യത്തെ സോറി ആദ്യത്തെ രണ്ട് മാസം. ആ സമയത്ത് അവിടെ വെച്ച് ആണ് ഈ കരുണയുടെ ഒരു അഭിഷേകം ഉണ്ടാകുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഈശോയുടെ പീഡാസഹനത്തെ ധ്യാനിച്ചുകൊണ്ട് കുരിശിൻ്റെ വഴി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഭാര്യ എന്നെ ശുശ്രൂഷിക്കാനുണ്ട്, ഭാര്യയുടെ അമ്മാവൻ കൂടെയുണ്ട്. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ കുരിശിൻ്റെ വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് എൻ്റെ ഉള്ളിലേക്ക് വന്നൊരു ചിന്തയാണ്, എത്രമാത്രം കരുണയാണ് ദൈവം നമ്മളുടെ ഓരോരുത്തരുടെ മേലും ചൊരിയുന്നത്. പ്രത്യേകിച്ച് എന്നെ എന്നെ എത്രമാത്രം കരുണയോടെയാണ് ദൈവം പരിപാലിക്കുന്നുള്ളൊരു ചിന്ത ഒരു അഭിഷേകമായിട്ട് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. Praise the Lord, hallelujah. ഞാൻ പോലും അറിയാതെ ഞാനിങ്ങനെ കണ്ണുനീർ വാർത്തുകൊണ്ടിരിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയെ ഓർത്തുകൊണ്ട്. ദൈവം എത്ര വലിയ പാപിയാണ് ഞാൻ, എത്രമാത്രം അനുഗ്രഹങ്ങളും കൃപകളും നൽകിയിട്ടും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ ഉന്നതമായ ശുശ്രൂഷകൾക്ക് ഉപയോഗിക്കപ്പെട്ടിട്ടും വീണ്ടും വീണ്ടും ദൈവത്തിൽ നിന്ന് അകന്നു പോകാനുള്ള ഒരു പ്രവണത, അല്ലെങ്കിൽ ദൈവ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനെതിരായി സ്വന്തം ഇഷ്ടം അന്വേഷിക്കുന്ന ഒരു പ്രവണത നമ്മുടെ ഉള്ളിൽ അത് പണ്ടേ തുടങ്ങിയുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും അതിനനുസരിച്ച് പോകുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വീണ്ടും ദൈവം കരുണ ചൊരിയുന്നു, കൃപ ചൊരിയുന്നു, ശുശ്രൂഷയിൽ വീണ്ടും വീണ്ടും പുതിയ പുതിയ മേഖലകളിലേക്ക് നയിക്കുന്നു. ഇതൊക്കെ ഓർത്തപ്പോൾ ഞാനിങ്ങനെ കണ്ണുനീർ വാർത്ത് ഏങ്ങലടിച്ചുകൊണ്ടിരിക്കുക. ഭാര്യ ചോദിക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് കരയുന്ന മനുഷ്യ? ഞാൻ എനിക്കൊന്നും പറയാനില്ല, എന്ത് പറയാനാ, ഒന്നും പറയാൻ വാക്കുകളില്ല. പക്ഷേ പതുക്കെ പതുക്കെ ഉള്ളിലേക്ക് ഒരു ചിന്ത കടന്നു വന്നു, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ഇനി പ്രഘോഷിക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് പ്രഘോഷിക്കണം, ഇനി ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെ ചിന്തിച്ച് അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കൂടെ ഈ ശുശ്രൂഷകളെല്ലാം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ബ്രദർ ബാബു, അദ്ദേഹം വിളിക്കുകയാണ്. അദ്ദേഹം ഖത്തറിലാണ്. അദ്ദേഹം വിളിച്ചിട്ട് പറയാണ്, ബൈജു, ഇനി നമുക്ക് ദൈവത്തിൻ്റെ കരുണേനെ കുറിച്ചാണ് നമ്മൾ പ്രസംഗിക്കുന്നത്. നമ്മൾ ഇത്ര നാളും ഒരുപാട് ധ്യാനങ്ങൾ ചെയ്തു. ഈ ബാബു ബ്രദർ നോർത്ത് ഈസ്റ്റിൽ നാനൂറ്റമ്പതിലേറെ ധ്യാനങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അവിടെയൊക്കെ വെച്ച് അവിടെയൊക്കെ ആയിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചൊക്കെ ഞങ്ങൾ കേൾക്കാറുണ്ട്. ദൈവത്തിൻ്റെ കരുണയുടെ ചിത്രമൊക്കെ കരുണയുടെ ചിത്രമൊക്കെ നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകമായിട്ട് ആ വിഷയത്തെക്കുറിച്ച് പഠിക്കാനോ ധ്യാനിക്കാനോ ഒന്നും സമയം കണ്ടെത്താറില്ല. അല്ലെ, ആ ഒരു അതൊരു അത്യാവശ്യമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ആ സമയത്ത് മുതൽ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്നും ധ്യാനിക്കണമെന്നും. അപ്പോൾ ഞാൻ ഈ ബാബുവിനോട് പറഞ്ഞു, കാര്യമൊക്കെ നല്ലതാണ്, പക്ഷെ നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് പറയാനായിട്ട് ഇരുന്നാൽ ആരാ നമ്മളെ കേൾക്കുക, ആരാ നമുക്കിതിന് അവസരം തരിക? ഇഷ്ടംപോലെ ധ്യാനങ്ങളുണ്ട്, പ്രാർത്ഥനാനുഭവ ധ്യാനം, ആന്തരിക സൗഖ്യധ്യാനം, വരദാനങ്ങളുടെ ധ്യാനം. ആ ധ്യാനത്തിൻ്റെ കൂട്ടത്തിൽ ഒരു കരുണയുടെ ധ്യാനം, ഇത് ആര് ശ്രദ്ധിക്കാനാ? ഈ ചോദ്യം ചോദിച്ച് എന്നെ അതിശയപ്പെടുത്തിക്കൊണ്ട് അധികം വൈകാതെ തന്നെ ആ മാസങ്ങളിൽ തന്നെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കരുണയുടെ വർഷം പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ അതിശയിച്ചു പോയി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഇത് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രേരണ ഇതിൻ്റെ ഉള്ളിലുണ്ട്. Praise the Lord, hallelujah, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, ദൈവകരുണയുടെ ശുശ്രൂഷകളാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവകരുണയുടെ ധ്യാനങ്ങൾ ആരംഭിച്ചു. ദൈവകരുണയുടെ പ്രചാരണത്തിന് വേണ്ടി വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ആ ദൈവകരുണയുടെ സന്ദേശം, സത്യത്തിൽ വിശുദ്ധ ഫൗസ്റ്റീനോട് വെളിപ്പെടുത്തപ്പെട്ടതെന്ന് പറയുമ്പോൾ ഫൗസ്റ്റീനയിലൂടെ മാത്രമല്ല ദൈവകരുണയുടെ വെളിപ്പെടുത്തലുണ്ടായത്. ഞങ്ങൾ ഈ ദൈവകരുണയുടെ സന്ദേശത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോൾ വെളിപാട് മുതൽ ബൈബിൾ മുഴുവനും ദൈവത്തിൻ്റെ കരുണയുടെ സംഗ്രഹമാണ്. ഞാൻ പറഞ്ഞതല്ല, നമ്മളുടെ ബെനഡിക്റ്റ് പിതാവ് പറഞ്ഞതാ. ദൈവകരുണയുടെ സംഗ്രഹമാണ് ബൈബിള്. ബൈബിള് ഇങ്ങനെ അരച്ച് കലക്കിയാൽ നമുക്ക് കിട്ടുന്ന ദൈവകരുണ എന്നുള്ള ഒറ്റ വാക്കാണ് കിട്ടുന്നത്, ദൈവത്തിൻ്റെ കാരുണ്യം. ആ കാരുണ്യത്തെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ പ്രസംഗിക്കുക. അത് ആ കരുണയെക്കുറിച്ച് പ്രസംഗിക്കാൻ ദൈവം മിനിസ്ട്രികൾ ഒരുക്കി. ദൈവത്തിൻ്റെ കരു കാരുണ്യത്തിൻ്റെ പ്രഘോഷണങ്ങൾ നടക്കുന്നു. അതിന് ദൈവത്തിൻ്റെ കരുണയുടെ ചിത്രം അനേകർക്ക് സൗഖ്യവും അനുഭവവും രക്ഷയുമായിട്ട് മാറുന്നു. അതുപോലെ ദൈവകരുണയുടെ പുതിയ പുതിയ ശുശ്രൂഷകൾ ആരംഭിക്കാനായിട്ട് മരണാസന്നർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ലോകത്തിന് മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിക്കാൻ, അനേകം മക്കൾ കർത്താവിൻ്റെ കരുണയിൽ ആനന്ദിക്കാൻ ഇതെല്ലാം ഇടയാകത്തക്ക വിധത്തിൽ ഈ ശുശ്രൂഷകളെ അവിടുന്ന് ഒരുക്കി. പ്രിയപ്പെട്ടവരെ, നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞത് വെറുതെയല്ല. അത് നമ്മൾ വെളിപ്പെടുത്തി കിട്ടുമ്പോൾ, നമ്മുടെ നമ്മളുടെ അധികാരികളിലൂടെ, നമ്മളുടെ മാതാപിതാക്കളിലൂടെ എല്ലാം വെളിപ്പെടുത്തി കിട്ടുമ്പോൾ നമ്മളതിന് ആമേൻ പറയുക. എന്നെ ഈ ശുശ്രൂഷയിലേക്ക് നയിച്ചത് എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയാണ്. അമ്മയാണ് എന്നെ ഈ ദൈവത്തിൻ്റെ ഈ വചനപ്രഘോഷ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവന്നത്. അമ്മയാണത് പതുക്കെ പതുക്കെ എന്നെ ഏൽപ്പ എന്നെ വരമേൽപ്പിച്ചത്. അമ്മ മരിച്ചുപോയി. അമ്മ എൻ്റെ കല്യാണം കഴിഞ്ഞ് ആറുമാസം കഴിയുമ്പോഴേക്കും മരിച്ചുപോയി. രണ്ടായിരത്തി പതിനെട്ടില് വിവാഹം കഴിയുന്നു.
ആറുമാസം കഴിയുമ്പോഴേക്കും അമ്മ മരിക്കുന്നു. അമ്മയുടെ നിർബന്ധം വഴിയാണ് ഞാൻ വിവാഹം വിവാഹിതനാകുന്നത് തന്നെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളുടെ നമ്മളെക്കുറിച്ചുള്ള പദ്ധതി അത് ദൈവം നന്മയ്ക്കാണെന്ന് നമുക്കറിയാം. പക്ഷെ അത് എങ്ങനെ വെളിപ്പെടുത്തി കിട്ടുന്നതെന്ന് നമുക്കറിയില്ല. അത് നമ്മുടെ മാതാപിതാക്കൾ വെളിപ്പെടുത്തി കിട്ടാം, നമ്മുടെ അധ്യാപകർ വെളിപ്പെടുത്തി കിട്ടാം, നമുക്ക് തന്നെ ദൈവം വെളിപ്പെടുത്തി തരാം, സാഹചര്യങ്ങളിലൂടെ വെളിപ്പെടുത്തി തരാം. ഇതാ ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് പ്രഘോഷിക്കാനാണ് ദൈവം വെളിപ്പെടുത്തി തന്ന ആ വലിയ ദൈവത്തിൻ്റെ കരുണയുടെ വെളിപ്പെടുത്തൽ, അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അനേകം മക്കൾ എന്താണ് തങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ദൈവത്തിൻ്റെ കാരുണ്യം അത് നമുക്ക് വെളിപ്പെടുത്തി തരും. പതിനേഴാം സങ്കീർത്തനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്രകാരം. എന്താണെന്നറിയാമോ? ദൈവം അങ്ങയുടെ കാരുണ്യം അത് വെളിപ്പെടുത്തണം. അത്ഭുതകരമായി ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുത്തണം. മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോഴേക്കും മറുപടിയുണ്ട്, അത്ഭുതകരമായി ദൈവം തൻ്റെ കാരുണ്യം വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന്. ഓരോ വിശുദ്ധ കുർബാനയും ദൈവത്തിൻ്റെ ഓരോ ഇടപെടലുകളും ഓരോ അത്ഭുത പ്രവൃത്തികളും ഓരോ വചനവും ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. ആ ദൈവ കാരുണ്യത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ ചെവിയോർക്കാനുള്ള, ആ കാരുണ്യത്തിൻ്റെ വെളിപ്പെടുത്തൽ ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള ഒരു കൃപയാണ് നമുക്ക് ആവശ്യം. ദൈവത്തിൻ്റെ കരുണ നിരസിക്കുന്നവനെക്കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ അവിടെ നിന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. എന്താണെന്നറിയാമോ? അവൻ ഒരിക്കലും രക്ഷയിലേക്ക് കടന്നു വരികയില്ല. പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു വചനം കൂടി വായിക്കാം. അതിപ്രകാരമാണ്, എഴുപത്തി ഏഴാം തിരുവചനം. അവിടുത്തെ അത് അവിടുത്തെ ജനത്തിന് പാപമോചനത്തും വഴിയുള്ള രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കാനും നമ്മുടെ ദൈവത്തിൻ്റെ കാരുണ്യ അതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയാണ്. കാരുണ്യ അതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ആ ഉന്നതത്തിലുള്ള രശ്മി വെളിപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ് ഈ തിരുപ്പിറവി ഉണ്ടാവുക. ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ് വചനത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുക. അത് നമ്മളെ രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് പറയുകയാണ്, സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധ ഫൗസ്റ്റീൻ ഡയറിയിൽ മുന്നൂറാമത്തെ ഖണ്ഡിക അവസാനിക്കുന്ന ഇപ്രകാരമാണ്: എൻ്റെ കരുണയിലേക്ക് തിരിയാതെ ലോകം സമാധാനം എന്തെന്നറിയുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയിലേക്ക് തിരിയുക, ദൈവത്തിൻ്റെ കരുണയിൽ ശരണപ്പെടുക. അത് മാത്രമാണ് നമ്മുടെ ഉള്ളിലും നമ്മുടെ സമൂഹത്തിലും ലോകം മുഴുവനിലും സമാധാനമുണ്ടാകാനുള്ള ഏക വഴി. അതിലേക്ക് നമ്മളുടെ പാദങ്ങളെ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മുടെ ചിന്തകളെ, നമ്മുടെ പാദങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളെ, നമ്മുടെ ചിന്തകളെ എല്ലാം ദൈവം നയിക്കട്ടെ.
സമാധാനത്തിൻ്റെ അഥവാ യേശുവാണ് നമ്മുടെ സമാധാനം. ആ പുൽക്കൂട്ടിലേക്ക്, ആ സമാധാനത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ആ സാന്നിധ്യത്തിലേക്ക് ദൈവത്തിൻ്റെ കാരുണ്യം തന്നെയാണ് നമ്മളെ അടുപ്പിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ, സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയിൽ പ്രകാരം പറയുന്നു, ദൈവത്തിൻ്റെ കാരുണ്യം നമ്മളെ അടുപ്പിക്കുന്നു. ആ മധുബഹയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നത്, അൾത്താരയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നത് അവിടുത്തെ കാരുണ്യമാണ്. ദൈവത്തിൻ്റെ കാരുണ്യം നമ്മളെ ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.